ജെസ്സിയുടെ ഓർമ്മകൾ പോകുന്നെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം അവളെ സ്ഥാനത്തേക്ക്, അതായത് അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് ആ ഒരു ഇത്, അത് അത് എനിക്ക് വേറൊരാളിന്ന് ചിലപ്പോ അത്രത്തോളം കിട്ടുന്നില്ല. പക്ഷെ എന്നാലും നമ്മളെ ജീവിതം, നമ്മുടെ എന്താ പറയാ, നമ്മുടെ കുടുംബം, നമ്മുടെ എന്താ പറയാ, കുട്ടികൾ, മക്കൾ, അങ്ങനത്തെ ജീവിതം, അതായത് നമ്മളൊരു പിൻഗാമി, അതായത് ഇനി വരാൻ പോകുന്ന തലമുറ, ആ തലമുറക്ക് മാത്രല്ല, പിന്നെ നമ്മളെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ഒരുപാട് ആൾക്കാർ ഇസ്ലാമിക്കായിട്ട് ചിന്തിക്കാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു, നമ്മൾ മനുഷ്യന്മാരല്ലേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരു യൂട്യൂബർ ഉണ്ടായിരുന്നു, ജാസിയ മോൾ എന്ന് പേരായ. ആ ജാസിയ മോളുടെ ഭർത്താവായ ആഷിഖ്, ആ ജാസിയ മോളോട് കല്യാണം കഴിഞ്ഞ നാലാം മാസത്തിൽ തുടങ്ങിയിട്ടുള്ള മഹാരോഗം അഥവാ മജ്ജക്ക് ക്യാൻസർ പിടിപെട്ട് ആ നാലാം മാസത്തിൽ മുതൽ ആ ജാസിയ മോളുമായി ആശുപത്രിയുടെ എന്താ പറയുക ആശുപത്രി ഇടങ്ങളിൽ കയറി ഇറങ്ങി നോക്കണം. മധുവിധു ആഘോഷിക്കേണ്ട ആ സമയത്ത് പോലും സ്വാഭാവികമായിട്ടും ഈ ജാസിയ മോളെ ആത്മാർത്ഥമായിട്ട് ആശുപത്രി പടികളിൽ കയറി ഇറങ്ങി നടക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ജാസിയ ആഷിഖ് എന്ന് പേരായിട്ടുള്ള ആ ആ ജാസിയ മോളുടെ ഭർത്താവായ ആഷിഖിനെ നമ്മൾ കാണേണ്ടത്. എന്തുമാത്രം ഉദാത്തമായ അനശ്വര പ്രേമത്തിൻ്റെ ഉദാത്തമായ ഒരു മാതൃകയായിട്ട് വേണം യഥാർത്ഥത്തിൽ ജാസിയയുടെയും ആഷിഖിൻ്റെയും ആ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയേണ്ടത്. പ്രണയബദ്ധരായിട്ടാണ് അവർ വിവാഹം ചെയ്തതെങ്കിലും തുല്യതയില്ലാത്ത ഒരു പ്രേമ ആ ആ എന്താ പറയുക അനശ്വര പ്രേമമായി ആ പ്രേമത്തിൻ്റെ എന്താ പറയുക അവാച്യമായ അനുഭൂതി അനുഭവിച്ചവരാണ് യഥാർത്ഥത്തിൽ ആ ദമ്പതിമാർ. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ വളരെ വളരെ കെയർ ചെയ്ത് എന്ന് പറയുക, എങ്ങനെയാണത് പറയുക, അത്രമാത്രം. ഇന്ന് ഭാര്യമാരെ ഇട്ടേച്ച് കൊണ്ട് ഭർത്താവ് ഒളിച്ചോടുന്നു, ഭർത്താവ് എന്താ പറയുക ഭർത്താവ് വേറെ ഒരു സ്ത്രീയുമായിട്ട് ഒളിച്ചോടുന്നു, ആ സ്ത്രീ വേറെ ഒരു ഭർത്താവുമായിട്ട് ഒളിച്ചോടുന്നു. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ തികച്ചും നിഷ്കാമകർമ്മിയായിട്ട് യാതൊന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ സഹധർമ്മിണിയായ ആ ഭാര്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾക്ക് തൻ്റെ ഈ അവൾക്ക് ആരോഗ്യം പ്രദാനം ചെയ്ത് കിട്ടാൻ തൻ്റെ കൂടെ പങ്കാളിയായി എന്നും ഉണ്ടാവണം എന്ന ആഗ്രഹത്തോടെ ആശുപത്രി ഇടങ്ങളിൽ കയറിയിറങ്ങിയാണ് ജീവിതം മുഴുവനും ഈ ആശിക്ക് തള്ളി നീക്കിയത്. ആലോചിച്ച് നോക്കൂ, ലോകത്തിന് പോലും മാതൃകയായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു അനശ്വര പ്രേമത്തിൻ്റെ മാതൃകയാണ് യഥാർത്ഥത്തിൽ നമുക്ക് മുമ്പിൽ ഈ ആശിക്ക് വരച്ചു കാട്ടിയത്. ഈ സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാസങ്ങൾ ഏഴ് കഴിഞ്ഞെങ്കിലും കൂടുതൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും, കാരണം വളരെ ചെറുപ്പക്കാരനായ മുപ്പത് വയസ്സിന് താഴെയുള്ള ഒരു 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 യുവാവ് മാത്രമാണ് ആഷിഖ്. വിവാഹം കഴിഞ്ഞ് മധുവിധു ആഘോഷിച്ച് സന്തോഷകരമായി ജീവിച്ച് കുഞ്ഞുങ്ങളും കുട്ടികളുമുണ്ടായി താലോലിച്ച് കഴിയേണ്ട ഈ സാഹചര്യത്തിൽ നിർഭാഗ്യവശാൽ തൻ്റെ ഇണ വേർപെട്ടു പോയി. ആ ദുഃഖത്താൽ ഏഴു മാസമായിട്ടും യഥാർത്ഥത്തിൽ ആഷിഖ് വേറെ വിവാഹം ചെയ്തില്ല. സ്വാഭാ സ്വാഭാവികമായ രീതിയിൽ ഇസ്ലാമിക നിയമപ്രകാരം പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഭാര്യ മരിച്ച് ഒരു മൂന്നും ഏഴും പതിനാലും ഒക്കെ കഴിഞ്ഞാൽ, ഇനി അതും ഇല്ലെങ്കിൽ ഒരു നാൽപ്പത് കഴിഞ്ഞാൽ മറ്റൊരു പുനർവിവാഹം നടത്താവുന്നതാണ്. അതിൽ തെറ്റൊന്നുമില്ല, നിഷിദ്ധമായ കാര്യമൊന്നുമല്ല. എന്നിട്ട് പോലും യഥാർത്ഥത്തിൽ ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാൽ അത് ചെയ്യാവുന്നതാണ്. എന്നിട്ട് പോലും ആഷിഖിൻ്റെ വിവാഹം ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നു. അതാണ് ഏഴു മാസം കഴിഞ്ഞിട്ട് മാത്രമാണ് ഇപ്പോൾ ആഷിഖിനെ കണ്ട് ഇഷ്ടമായ
മിമ്മിയൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ പോയി കണ്ട് എൻ്റെ ഫാമിലീസ് എല്ലാവരും പോയി, കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാർ പോയി കണ്ട് ഞാൻ ജെസ്സി ജെസ്സിയുടെ ഉമ്മാട് വിവരം പറഞ്ഞു. എനിക്കൊന്നും കുഴപ്പമില്ല, അവരെന്നോ പറയാൻ തുടങ്ങിയതാണ്, വേറെ ആരും. പിന്നെ അപ്പോൾ ഇങ്ങനെ അവർ അവരിങ്ങോട്ട് വന്ന് അവർ കുറച്ച് ആൾക്കാർ വന്ന് അവർക്കൊക്കെ ഉറപ്പ്, അവർക്ക് ഓക്കെ ആയി, അവർ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്, കല്യാണം ഫിക്സ് ആക്കിയിട്ടുണ്ട്. I means പെണ്ണിനെ ഫിക്സ് ആക്കിയിട്ടുണ്ട്. അതായത് കല്യാണത്തിന് ഡേറ്റ് ഒന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും ഇല്ല. കാരണം ഞാൻ പറഞ്ഞത് റമദാനിന്റെ മുമ്പ്, കാരണം ഞാൻ ഇനിയിപ്പോ.
ആ ആ ഇഷ്ടമായതിനു ശേഷം പെരിന്തൽമണ്ണയിലാണ് യഥാർത്ഥത്തിൽ ആഷിഖിൻ്റെ വീടുള്ളത്. ഈ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള വധുവിൻ്റെ വീടുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പക്ഷേ എന്നിട്ട് പോലും ഇപ്പോൾ നിക്കാഹോ മറ്റോ ചെയ്ത് പിന്നീട് കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം കൂട്ടിക്കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഈ ഈ പറയുന്ന ആഷിഖ് പറയുന്നത്. മാത്രമല്ല, അവളുടെ ഉമ്മാക്ക് സ്വസ്ഥമായ രീതിയിൽ കഴിഞ്ഞുകൂടാനുള്ള ഒരു വീടുണ്ടാവട്ടെ ആദ്യം. ആ വീടിൻ്റെ നിർമ്മാണത്തിലാണ് ഇപ്പോൾ എൻ്റെ ശ്രദ്ധ. ആരുടെ വീടുണ്ടാവാൻ? ജാസിയ മോളുടെ ഉമ്മാക്ക് ഭദ്രമായി കഴിയാൻ ഒരു വീടുണ്ടാക്കിയതിനു ശേഷം പിന്നീട് എൻ്റെ വീട്, എനിക്കും സുഖമില്ലാത്ത ഒരു ഉമ്മയുണ്ട്, ആ ഉമ്മക്കും ഞങ്ങൾക്കും കൂടെ താമസിക്കാൻ ഒരു വീടുണ്ടാവണം. ആദ്യത്തെ ലക്ഷ്യം തന്നെ വിട്ടുപിരിഞ്ഞ, അകാലത്തിൽ തന്നെ വേർപെട്ടു പിരിഞ്ഞ തൻ്റെ ഭാര്യയായ ജാസിയ മോൾക്ക് അവളുടെ ഉമ്മാക്ക് സ്വസ്ഥമായ രീതിയിൽ താമസിക്കാൻ ഒരു വീടുണ്ടാക്കുക. നോക്കണം, എന്നിട്ടായിരിക്കും എൻ്റെ വീടിന് ഞാൻ മുൻഗണന നൽകുക എന്ന് പറഞ്ഞ ആ അത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെ നമുക്ക് ലോകത്ത് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ആഷിഖിന് കിട്ടാൻ പോകുന്ന ഒരു പെൺകുട്ടി തീർച്ചയായിട്ടും മഹാഭാഗ്യവതി തന്നെ ആയിരിക്കും, ആയിരിക്കട്ടെ എന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എൻഗേജ്മെൻറ്റ് അടുത്തു തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അള്ളാഹു അവരുടെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്തും അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കൊടുക്കട്ടെ. മാത്രമല്ല, സാലിഹീങ്ങളായ ഒരു ഒരു ദമ്പതികളാക്കുകയും അവർക്ക് നല്ല സാലിഹീങ്ങളായ സന്തതികളെ അള്ളാഹു കൊടുക്കുകയും ഈ ജാസിയ ജാസിയയോടൊത്ത് ഒരുമിച്ച് ആഷിഖ് വ്ളോഗുകൾ ചെയ്തിരുന്നു. പതിവിന് വിരുദ്ധമായിട്ട് ഇനി ജാസിയ എന്താ പറയുക, ആഷിഖ് മാത്രം വ്ളോഗുകൾ ചെയ്യട്ടെ. തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന തൻ്റെ നല്ല പാതി അഥവാ തൻ്റെ ഇണ സഹധർമ്മിണി ആ വ്ളോഗിലൊന്നും ഇനി വരാതിരിക്കുകയാണ് നല്ലത് എന്ന് ഞാൻ നല്ലൊരു ഉപദേശം പറയുകയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഫാമിലി വ്ളോഗ് എന്ന പേരിൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളൊക്കെ നമുക്ക് അസഹ്യമായ പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ വ്ളോഗ് ചെയ്തോട്ടെ, അതിൽ നമുക്കൊരു കുഴപ്പവുമില്ല. അതോടൊപ്പം തന്നെ സ്ത്രീ, ആ സ്ത്രീ അവളുടെ നഗ്നത വെളിവാക്കിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ സ്ത്രീ അവളുടെ മുൻകൈയും മുഖവും ഒഴിച്ചൊക്കെ നഗ്ന നഗ്നത തന്നെയാണ്. ആ നഗ്നതകൾ വെളിവാക്കിക്കൊണ്ട് ഒരു വ്ളോഗ് ചെയ്യാതിരിക്കലാണ് സംഗതി. എത്ര റീച്ച് കിട്ടിയാലും അതുവഴി എത്ര സമ്പത്ത് കിട്ടിയാലും അതുവഴി പേര് കിട്ടിയാലും തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാണുന്ന ഈ ഈ ജീവിതം മാത്രമല്ലല്ലോ നമുക്കുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ശാശ്വതമായ ഒരു ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാനുള്ളവരാണ് നമ്മളെല്ലാവരും. അത് അതുകൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിലും റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസന എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. മാത്രമല്ല വഖിന ഹദാബന്നാർ, അത് പറഞ്ഞതിനു ശേഷം രണ്ട് ലോക ജീവിതത്തിൻ്റെ നന്മ ചോദിച്ചതിനു ശേഷം അള്ളാഹുവേ നിന്റെ കഠിനമായ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നൊരു പ്രാർത്ഥനയോടുകൂടെയാണ് ആ വചനം അവസാനിക്കുന്നത്. അതിൻ്റെ അർത്ഥം അള്ളാഹുവും അവൻ്റെ ദൂതനും വിലക്കിയിട്ടുള്ള കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്യാതെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന ഒരു താക്കീത് കൂടെ അതിലുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കട്ടെ ഇനി ആഷിക്കിൻ്റെയും ആഷിക്കിൻ്റെ ജീവിതത്തിലേക്ക് എത്തുന്ന ആ സഹധർമ്മിണിയുടെയും ജീവിതം ഒരു മാതൃകയുള്ളതാക്കുകയും അള്ളാഹു അവർക്ക് ജീവിതത്തിൽ ബർക്കത്തും അനുഗ്രഹവും ചൊരിച്ചു കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.